നമസ്കാരം. ചെറിയ കഷ്ണങ്ങളും തരികളുമായി സ്വാതന്ത്ര്യാവസ്ഥയിൽ തന്നെ പ്രകൃതിയിൽ കണ്ടുവരുന്ന ഒന്നാണ് നമ്മുടെ സ്വർണം. ലോഹങ്ങളിൽ വെച്ച് ഏറ്റവും നന്നായി രൂപഭേദം വരുത്താവുന്ന ഒന്നുകൂടിയാണിത്. ഓക്സീകരണം മൂലമുള്ള നാശത്തെ ഫലപ്രദമായി ചെറുക്കുന്നതിനാൽ ദന്തരോഗ ചികിത്സ, ഇലക്ട്രോണിക്സ് തുടങ്ങിയ വ്യവസായ മേഖലകളിൽ സ്വർണം വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. സ്വർണം രാസത്തിലലിഞ്ഞ് സങ്കരമായ അമാൽഗം രൂപം കൊള്ളുന്നു. മറ്റു മിക്ക ലോഹങ്ങളെയും അലിയുന്ന നൈട്രിക് ആസിഡുമായി രാസപ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുന്നില്ല എന്നതും സ്വർണത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ വസ്തുക്കളിലെ സ്വർണത്തിന്റെ സാന്നിധ്യം സ്വീകരിക്കുന്നതിന് നൈട്രിക് ആസിഡ് കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നു. നൈട്രിക് ആസിഡ് ഉപയോഗിച്ച് സ്വർണത്തിന്റെ ശുദ്ധത പരിശോധിക്കുന്നതാണ് ആസിഡ് ടെസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഏറ്റവും നന്നായി രൂപഭേദം വരുത്താൻ സാധിക്കുന്ന ലോഹമാണ് സ്വർണം. ഒരു ഗ്രാം സ്വർണം അടിച്ചു പരത്തി ഒരു ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഒരു തകിടാക്കി മാറ്റാൻ സാധിക്കും. അതായത് പൂജ്യം ദശാംശം ഒന്ന് മൂന്ന് സെന്റിമീറ്റർ വരെ ഇതിന്റെ കനം കുറയ്ക്കാൻ കഴിയും. അതുപോലെ വെറും ഇരുപത്തിയൊമ്പത് ഗ്രാം സ്വർണം ഉപയോഗിച്ച് നൂറ് കിലോമീറ്റർ നീളമുള്ള കമ്പി ഉണ്ടാക്കാനും സാധിക്കും. സ്വർണം നമ്മുടെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും കൂടി ഉൾക്കൊള്ളുന്നതാണ്. മറ്റേതെങ്കിലും വസ്തുവിൽ നിന്ന് സ്വർണം ഉത്പാദിപ്പിക്കാൻ സാധിക്കുമോ? ഇല്ല എന്ന് പറയാൻ വരട്ടെ. ഇപ്പോൾ പരീക്ഷണങ്ങൾക്കൊടുവിൽ ലെഡിനെ അല്ലെങ്കിൽ ഈയത്തെ സ്വർണമാക്കി മാറ്റിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. സേണിന്റെ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ഓർഗനൈസേഷൻ ഫോർ ന്യൂക്ലിയർ റിസർച്ചിലെ ഭൗതിക ശാസ്ത്രജ്ഞനാണ് ലെഡിനെ താത്കാലികമായി സ്വർണമാക്കി മാറ്റിയത്. ലെഡ് ന്യൂക്ലിയസുകളുടെ ഉയർന്ന ഊർജ കൂട്ടിയിടികളിൽ ഗവേഷകർ സ്വർണ്ണ ന്യൂക്ലിയസുകളുടെ ഉപരീകരണം കണ്ടെത്തിയിട്ടുണ്ട്. പ്രൊജക്ടിന്റെ ഭാഗമായി നടത്തിയ പരീക്ഷണത്തിലായിരുന്നു കണ്ടെത്തൽ. മഹാവിസ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ ഉണ്ടായ അവസ്ഥകളെയും കുറിച്ച് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുന്നതായിരുന്നു പ്രൊജക്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഫിസിക്കൽ റിവ്യൂ ജേർണലുകളിൽ പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ലെഡിനെ സ്വർണമാക്കി മാറ്റുക എന്നത് മധ്യകാല ആൽക്കമിസ്റ്റുകളുടെ സ്വപ്നമായിരുന്നു. മങ്ങിയ ചാരനിറത്തിലുള്ള താരതമ്യേന സമൃദ്ധമായ ലെഡിന് സ്വർണത്തിന് സമാനമായ സാധ്യത ഉണ്ടെന്ന നിരീക്ഷണത്തിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുന്നത്. എന്നാൽ ലെഡും സ്വർണവും വ്യത്യസ്ത രാസമൂല്യങ്ങളാണെന്നും ഒന്നിനെ മറ്റൊന്നിലേക്ക് പരിവർത്തനം ചെയ്യാൻ കഴിയില്ല എന്നും പിന്നീട് മനസ്സിലാക്കി. ഇരുപതാം നൂറ്റാണ്ടിൽ ന്യൂക്ലിയർ ഫിസിക്സിന്റെ ആരംഭത്തോടെ ഘടനാ മൂലകങ്ങൾക്ക് സ്വാഭാവികമായോ റേഡിയോ ആക്റ്റീവ് വിഷയം വഴിയോ ലബോറട്ടറികളിൽ ന്യൂട്രോണുകളുടെയോ അതോടൊപ്പം തന്നെ പ്രോട്ടോണുകളുടെയോ കൂട്ടിയിടിക്കൽ വഴിയോ മറ്റു മൂലകമായി മാറാൻ കഴിയുമെന്ന് കണ്ടെത്തി. മുമ്പ് സ്വർണം കൃത്രിമമായി ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെങ്കിലും എൽ എച്ച് സിയിൽ ഈയത്തിന്റെ അണുകേന്ദ്രങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടികൾ ഉൾപ്പെടുന്ന പുതിയ സംവിധാനത്തിലൂടെയാണ് ഈയം സ്വർണമായി മാറ്റിയിരിക്കുന്നത് എന്നതാണ് പ്രത്യേകത. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ആ, ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. ആ, എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന ഏഹ് സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ആ, ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് ആ, എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.